കായിക മേഖലയിലും പഠന മികവിലും തിളക്കമാർന്ന വിജയത്തിന്റെ ആഹ്ലാദത്തിലാണ് എലപ്പുള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ വിജയക്കൊയ്ത്ത് നടത്തി എലപ്പുള്ളി government A P higher secondary സ്കൂളിലെ കായിക താരങ്ങൾ. ദേശീയ തലത്തിൽ ഇരുപത്തിമൂന്ന് മെഡലുകളും സംസ്ഥാന തലത്തിൽ അറുപത്തിയാറ് മെഡലുകളുമുള്ള എലപ്പുള്ളി സ്കൂൾ പഠന നേട്ടത്തിലും പുറകിലല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. കായിക താരങ്ങളായ യു ശ്വേത, എം മേഘ, എസ് ആദിത്യ എന്നിവരാണ് മികച്ച വിജയം നേടി മാതൃകയായത്. സംസ്ഥാന ഖോഖോ അസോസിയേഷൻ മത്സരത്തിൽ വെള്ളി, ആട്യാപാഠ്യ അസോസിയേഷൻ മത്സര ജൂനിയർ വിഭാഗം സ്വർണം എന്നീ നേട്ടങ്ങളുള്ള ശ്വേത ഗ്രേസ് മാർക്ക് പോലും ആവശ്യമില്ലാതെ പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടി. ആട്യാപാഠ്യ സീനിയർ നാഷണൽ വെങ്കലം, ഫെഡറേഷൻ മത്സരത്തിൽ വെള്ളി, സീനിയർ സ്റ്റേറ്റ് വെള്ളി, ജൂനിയർ സ്റ്റേറ്റ് ഗോൾഡ്, ഖോഖോ സംസ്ഥാന ഗോൾഡ് എന്നീ നേട്ടങ്ങളിലൂടെ മേഘ ഗ്രേസ് മാർക്കില്ലാതെ തന്നെ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി. എസ് ആദിത്യ അസോസിയേഷൻ സംസ്ഥാന ജൂനിയർ ഖോഖോ മത്സരത്തിൽ വെള്ളിയും സംസ്ഥാന സ്കൂൾ ഖോഖോ മത്സരത്തിൽ നാലാം സ്ഥാനവും കരസ്ഥമാക്കിയതിനു പുറമെ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി. ഇവരെ കൂടാതെ എൺപത് ശതമാനത്തിലധികം മാർക്ക് നേടിയ മറ്റ് പല കായിക താരങ്ങളും ഇവിടെ പഠിക്കുന്നുണ്ട്. വേനലവധിക്കാലത്ത് എലപ്പുള്ളി യു പി സ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളിലെയും കായിക താരങ്ങൾ സംയുക്തമായി കായിക പരിശീലനം നടത്തുന്നു. രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മുപ്പത് വരെ തുടർച്ചയായ പരിശീലനമുണ്ട്. എലപ്പുള്ളി പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും പിന്തുണയും രണ്ട് വിദ്യാലയങ്ങളിലെ പി ടി എയുടെയും പ്രിൻസിപ്പലിന്റെയും പ്രധാനാധ്യാപകരുടെയും സഹായവും ലഭിക്കുന്നുണ്ട്. പ്രഭാത ഭക്ഷണവും മുട്ടയും പഴവും കായിക താരങ്ങൾക്ക് നൽകുന്നുണ്ട്. എം ശ്രീജിത്ത്, സി പ്രസാദ്, സൗമ്യ മാത്യു എന്നിവരാണ് കായിക പരിശീലനം നൽകുന്നത്. സ്കൂൾ തുറന്നാലും ഇതുപോലെ സമയം ക്രമീകരിച്ച പരിശീലനം തുടരുമെന്ന് പരിശീലകർ പറഞ്ഞു.
കായിക താരങ്ങളെന്നുള്ള ഇത് കുട്ടികളെന്നുള്ള ഇത് ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനിക്കാനുള്ള ഒരു നിമിഷമാണത്. കാരണം ഈ കുട്ടികൾ മത്സരത്തിന് പോകണതിന്റെ, ഇവരെ സ്കൂ- മൽ- ഉം, സ്കൂളിലെ എക്സാമിന്റെ സമയത്ത് തൊട്ട് മുമ്പുള്ള മാസങ്ങളിൽ പോലും ഇവരിവിടെ ക്യാമ്പിലാണ്, നാഷണൽ ക്യാമ്പുകളിലും ഒക്കെ നിന്നിരുന്ന കുട്ടികളാണ്. അതുപോലെ കൂടുതൽ ഭൂ- ആ, ഭൂരിഭാഗം കുട്ടികളും എൺപത് ശതമാനത്തിലധികം മാർക്ക് നേടുകയും നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
U T V news, Palakkad.